പക്ഷെ നമസ്കാരം.
നമസ്കാരം, പറ ഗൗതം.
മായ്ക്കപ്പെട്ട സിന്ദൂരത്തിന് സിന്ദൂരം എന്ന പേര് നൽകി തന്നെ പാകിസ്ഥാന്റെ ഒൻപത് സേനാ കേന്ദ്രങ്ങളാണ് ഇന്ത്യ ഇപ്പോ ആക്രമിച്ചിരിക്കുന്നത്. വലിയ രീതിയിൽ ഇപ്പോൾ അതിന്റെ വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ത്യയുടെ ഒരു സൈനികവും അതോടൊപ്പം തന്നെ രാഷ്ട്രവുമായിട്ടുള്ള ഒരു പ്രതിരോധ ശേഷിയെ പാകിസ്ഥാൻ വില കുറച്ച് കണ്ടിരുന്നു എന്നുള്ള ചർച്ചകൾ ഇപ്പോൾ സജീവമായിട്ട് തുടരുകയാണ്.
അതെ,
എങ്ങനെയാണ് മാഷ് ഇതിനെ നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും ഒരു യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞാൽ ഒരു ദേശത്തെ പൗരബോധമുള്ള ഏതൊരു മനുഷ്യനും ചെയ്യാവുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, എൻ്റെ ദേശത്തിന്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. രണ്ട്, എൻ്റെ ദേശത്തിന് വേണ്ടി പൊരുതുന്ന പടയാളികൾക്ക് ആത്മവിശ്വാസം പകരുന്ന മട്ടിൽ, അവരുടെ മൊറയിൽ ബൂസ്റ്റ് ചെയ്യുന്ന മട്ടിൽ, അവർക്ക് ആവേശം പകരുന്ന മട്ടിൽ പറയാനുള്ളത് പറയുക. മറ്റെല്ലാവിധ ആലോചനകളും ഒരു വാർ ഫ്രണ്ടിൽ നിന്ന് പരസ്പരമുള്ള സംവാദങ്ങൾ പോലും തീർച്ചയായിട്ടും അനുചിതമാണ്. ഒരു കാരണവശാലും ദേശാഭിമാനികളായ ഒരാളും ഒരു യുദ്ധകാലത്ത് നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിലെ പടയാളികൾ പൊരുതിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെതിരായുള്ള ആലോചനകൾ, അതിന് അതിനകത്ത് എന്തൊക്കെ അബദ്ധങ്ങൾ ഭരണകൂടത്തിന് പറ്റിയാൽ പോലും, നമ്മുടെ സ്വന്തം ഭരണകൂടത്തോട് നമുക്ക് വിമർശിക്കാൻ പലതും ഉണ്ടെങ്കിൽ പോലും അതൊന്നും ഉന്നയിക്കേണ്ട സമയം ഇതല്ല, സന്ദർഭം ഇതല്ല. തീർച്ചയായിട്ടും അത് ഉന്നയിക്കാൻ സമയം വരും. സമാധാന കാലത്താണ് സംവാദങ്ങൾ സാധ്യമാവുക. യുദ്ധകാലത്ത് നമുക്ക് പോരാട്ടം മാത്രമാണ് വഴിയായിട്ടുള്ളത്. അതുകൊണ്ട് പാകിസ്ഥാനെ പാകിസ്ഥാൻ നമ്മളെ വില കുറച്ച് കണ്ടു എന്ന് പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. ഏത് ദുർബലന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ആയുധമാണ് ശത്രുവിന്റെ മുറയിൽ തകർക്കുന്ന മട്ടിൽ നിങ്ങൾ ഞങ്ങൾക്ക് പുല്ലാണ് എന്ന് പറയുന്ന ഒരു രീതി. അത് ഏത് പാകിസ്ഥാനും സ്വീകരിക്കുന്ന രീതിയാണ്. അത് യുദ്ധങ്ങൾ അനവധി കണ്ട ലോകത്തിന് അത് മനസ്സിലാവും. അങ്ങനെ കണ്ടാൽ മതി. ദുർബലന്റെ ജൽപ്പനം എന്ന രീതിയിൽ എടുത്താൽ മതി പാകിസ്ഥാന്റെ കമന്റുകൾ, ഇന്ത്യക്കെതിരായ കമന്റുകൾ. അത് നമുക്ക് അങ്ങനെ എടുക്കാനും ആത്മവിശ്വാസത്തോടെ നമ്മുടെ പടയാളികൾക്ക് പൊരുതാനും രാജ്യത്തിന് വിജയം ഉണ്ടാക്കാനും കഴിയണം.
തീർച്ചയായിട്ടും. പ്രശസ്തനായിട്ടുള്ള എഴുത്തുകാരൻ ഒ വി വിജയന്റെ ഒരു കോട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത്, രാജാവിനെതിരെ രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിർത്തിയിൽ യുദ്ധമുണ്ടാക്കുക എന്നത് ഈ രാജതന്ത്രമാണ് എന്നാണ് ഒ വി വിജയൻ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം കഴിഞ്ഞ ചൊവ്വാഴ്ച മല്ലികാർജുൻ ഖാർഗെയുടെ ഒരു പ്രതികരണം വലിയ രീതിയിൽ ഇപ്പൊ ചർച്ചയാവുന്നുണ്ട്. അതായത് നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്ക് ഈ പഹൽഗാമിൽ നടന്ന ആക്രമണത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവിടെ ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ വിവരം ലഭിച്ചിരുന്നു എന്നും, എന്നാൽ അത് കൃത്യമായിട്ട് പോലീസിനോ സെക്യൂരിറ്റി ഫോഴ്സസിനോ അറിയിച്ചില്ല എന്ന് അറിയിച്ചില്ല അദ്ദേഹം എന്നാണ് നമ്മൾ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ് അങ്ങ് അതിനെ നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും അത്തരം ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഒരു ഭീകരാക്രമണം നടന്നിട്ട് നമ്മുടെ അതിർത്തിയിൽ നിന്ന് ഏഴ് കിലോമീറ്റർ ഉള്ളിൽ കടന്ന് പാകിസ്ഥാൻ പിന്തുണയുള്ള ഭീകരവാദികൾ വന്ന് സാധാരണക്കാരായ ഇന്ത്യക്കാരുടെ ജാതി ചോദിച്ചു മതം ചോദിച്ചിട്ട് ഇരുപത്തിയാറ് പേരെ കൊന്നൊടുക്കിയതാണല്ലോ സംഭവം.
ആ സംഭവം നടന്നിട്ട് നടന്നിട്ട് പത്ത് പതിനഞ്ച് ദിവസത്തേക്ക് ഇന്ത്യ ഗവൺമെന്റ് എന്താണ് തിരിച്ചടിക്കാത്തത് എന്ന ചോദ്യം ദേശാഭിമാന പ്രചോദിതമായ ചോദ്യം തന്നെയാണ്. ഇന്ത്യയിൽ എല്ലാവരും ചോദിച്ച സമയത്താണ് ഞാൻ മനസ്സിലാക്കുന്നത് മല്ലികാർജുൻ ഖാർഗെ അത് ചോദിച്ചത്. എന്തുകൊണ്ടാണ് വൈകുന്നത് എന്നതിന് എന്തൊക്കെയോ ഇന്ത്യ ഗവൺമെന്റ് തീർച്ചയായിട്ടും യുദ്ധകാലത്ത് ഒരുപാട് കാര്യങ്ങൾ ഒളിക്കേണ്ടി വരും. അത് ഏത് ഭരണാധികാരിയായാലും ഒളിക്കേണ്ടതുണ്ടാവും. സുരക്ഷാ കാര്യങ്ങളാൽ അല്ലെങ്കിൽ ഇനി നടപ്പാക്കാൻ പോകുന്ന നമ്മുടെ പ്രതിരോധ പദ്ധതികൾ പൊളിയാതിരിക്കാൻ ചിലതൊക്കെ മിണ്ടാതിരിക്കേണ്ടി വരും. അതുകൊണ്ട് അന്ന് മല്ലികാർജുൻ ഖാർഗെ ചോദിച്ചൊരു ചോദ്യം, നമ്മുടെ പ്രധാനമന്ത്രി കാശ്മീർ സന്ദർശനം റദ്ദാക്കി, അത് ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയിട്ടാണ്, അങ്ങനെയാണെങ്കിൽ നിരപരാധികളായ ടൂറിസ്റ്റുകളെയും തടയേണ്ടതായിരുന്നില്ലേ എന്നാണ് ചോദ്യം. പ്രശ്നം ആ ചോദ്യം അന്ന് പ്രസക്തമാണ് എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. ഇത്രയും ദിവസം എന്തിനു വൈകിച്ചു? രണ്ടാമത്തെ ചോദ്യം, ഇപ്പോഴും നമ്മുടെ അതിർത്തിക്ക് ഉള്ളിൽ കടന്ന് ഈ ഭീകരവാദികൾ ഇരുപത്തി ആറ് പേരെ കൊന്നു പോയിട്ട് അവര് നാലു പേരാണെന്നും ആറുപേരാണെന്നും പറയുന്നുണ്ട്. ഇനി ആറുപേരെങ്കിൽ ആറുപേര്, ആ ആറുപേരിൽ ഒരാളെ പോലും പിടിക്കാൻ നമുക്ക് ഇപ്പോഴും നമ്മുടെ സുരക്ഷാ സേനക്ക് കഴിഞ്ഞിട്ടില്ല എന്ന എന്ന സങ്കടവും നിലനിൽക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ഇതൊന്നും തന്നെ ഈ എന്തുകൊണ്ട് പ്രധാനമന്ത്രി മൂടി വെച്ചു? രണ്ട്, എന്തുകൊണ്ടാണ് നമ്മുടെ സുരക്ഷാ നമുക്ക് ഈ ഭീകരവാദികളെ ഇത് ഇപ്പോഴും പിടിക്കാൻ പറ്റാത്തത്? അത്തരം ദൗർബല്യങ്ങളൊന്നും സംസാരിക്കേണ്ട സമയമല്ല ഇന്നലെ രാത്രി ഒരു മണി മുതലുള്ള സമയം. അതിനു മുമ്പ് ഖാർഗെ പറഞ്ഞത് ന്യായമായിരിക്കും. തീർച്ചയായിട്ടും അത് ചർച്ച ചെയ്യാൻ ഇനി നമുക്ക് സമാധാനകാലം വരും. ഇപ്പൊ ഖാർഗെയുടെ സ്റ്റേറ്റ്മെന്റ് പോലും എടുത്തിട്ട് വിശകലനത്തിന് വിധേയമാക്കാൻ ഒരു ഇന്ത്യൻ പൗരൻ തയ്യാറാവാൻ പാടില്ല എന്നാണ് എന്റെ ഖണ്ഡിതമായ അഭിപ്രായം.
തീർച്ചയായിട്ടും. പക്ഷേ അത്തരത്തില് സോഷ്യൽ മീഡിയയിൽ പലരും ഇത്തരത്തില് ആ ഒരു പ്രതി എന്താണ് ഖാർഗെ ഉന്നയിച്ച കാര്യങ്ങളാണ് നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന് കൃത്യമായിട്ട് ഭീകരവാദികൾക്കെതിരെ പ്രതികരണം കൊടുത്തപ്പോൾ അതിനെതിരെ ശക്തമായിട്ട് ഇന്ത്യയുടെ ഒപ്പം നിൽക്കാൻ പലരും തയ്യാറാവുന്നില്ലാത്തതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിലൂടെ സാധിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഈ നമ്മുടെ പ്രതിരോധ ശേഷി, നമ്മുടെ രാഷ്ട്രത്തിന്റെ ഒക്കെ ഒരു ശക്തിയെക്കുറിച്ച് പാകിസ്ഥാൻ വില കുറിച്ച് കണ്ടിരുന്നില്ലേ നേരത്തെയും എന്നുള്ളതാണ് സാർ. അതായത് ഇപ്പൊ നമ്മൾ പല ഇന്ത്യയുമായിട്ട് നടത്തിയിട്ടുള്ള പല ആക്രമണങ്ങൾ പാകിസ്ഥാന്റെ കാശ്മീർ വിഷയത്തിലൊക്കെ മൂന്ന് തവണയും പാകിസ്ഥാൻ വലിയ രീതിയിൽ തോറ്റുപോകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്.
രണ്ട് കാര്യങ്ങളാണ് അതിൽ തമാശ. ഒന്ന്, ഞാൻ നേരത്തെ നേരത്തെ പറഞ്ഞതാണ്, എതിരാളിയുടെ മുറയിൽ തകർക്കാൻ നീ എനിക്ക് പുല്ലാടോ എന്ന് പറയുന്ന ഒരു നിലപാട് എല്ലാ എല്ലാ ഗുണ്ടകളും എല്ലാ കാലത്തും സ്വീകരിക്കുന്നതാണ്. ദുർബലന്റെ ദൗർബല്യത്തിന്റെ അടയാളമാണ് എതിരാളിയെ വില കുറച്ച് കാണുക എന്നുള്ളത്. അത് പാകിസ്ഥാന്റെ ഒരു സ്ട്രാറ്റജിയാണ്, തന്ത്രമാണ്, എടുത്താൽ മതി. അവരോട് അക്കാര്യത്തിൽ സഹതപിക്കുകയാണ് വേണ്ടത്. രണ്ടാമത്തെ ഒരു കാര്യം, പാകിസ്ഥാൻ ഏതൊക്കെ യുദ്ധങ്ങളിൽ ഒന്നും രണ്ടും തവണയല്ല, എൻ്റെ ഒരു ഓർമ്മ വെച്ച് അഞ്ചു തവണയെങ്കിലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്.
ഉം.
നാൽപ്പത്തേഴില് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വിഭജന കാലത്ത് തന്നെ കാശ്മീരിന് വേണ്ടി പൊരുതി.
ഉം.
അത് കഴിഞ്ഞ് അറുപത്തിയഞ്ചിൽ ഇന്ത്യയെ കയറി ആക്രമിച്ചു പാകിസ്ഥാൻ.
അത് കഴിഞ്ഞ് എഴുപത്തി ഒന്നിൽ ബംഗ്ലാദേശിന് വേണ്ടി യുദ്ധമുണ്ടായി. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാർഗിൽ ഉണ്ടായി, പുൽവാമ ഉണ്ടായി. അഞ്ചോ ആറോ തവണ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടിയിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ ജയിച്ചു എന്ന് നമ്മൾ അവകാശപ്പെടുന്നത് പോലെ തന്നെയാണ് ലോകത്തിന്റെ മുമ്പിൽ യു എൻ ഉൾപ്പെടെയുള്ള സമിതികളിൽ പാകിസ്ഥാനും ജയിച്ചു എന്ന് പറയുന്നത്. പലതും യു എന്റെ തന്നെ ഇടപെടൽ ഇപ്പോഴും നമുക്കറിയാലോ, സിംല കരാർ ഉൾപ്പെടെയുള്ള കരാറിലൂടെ തീരുകയാണ് ഉണ്ടായത്. രണ്ടാമത്തെ കാര്യം, കാശ്മീരിന് വേണ്ടി നമ്മൾ യുദ്ധം ചെയ്തിട്ട് ഒടുവിലത്തെ ഫലം എന്താണ്? Pak occupied Kashmir, P O K എന്നൊരു സ്റ്റേറ്റ് പാകിസ്ഥാന്റെ ഭാഗമാകുകയാണ് ഉണ്ടായത്. അപ്പൊ അതുകൊണ്ട് ആർക്ക് വിജയമുണ്ടായി എന്നതൊക്കെ ഒരു യുദ്ധത്തിന് ശേഷം നടക്കുന്ന അസസ്മെന്റും ഓരോരുത്തരുടെ അവകാശവാദവുമാണ്. അതിലൊന്നും നമ്മൾ അഭിരമിക്കേണ്ടതില്ല. ഇപ്പോ for the time being every Indian citizen has to support Indian army. അതാണ് ആദ്യത്തെ കാര്യം. ഇപ്പൊ നമ്മൾ ചെയ്യേണ്ടത്, ഇന്ത്യൻ ആർമി ഇന്നലെ രാത്രി മുതൽ പൊരുതുകയാണ്.
തീർച്ചയായിട്ടും.
അത് സിന്ദൂരം മായ്ക്കാനാണ്, എന്ത് പേരിട്ട് വിളിച്ചാലും അതിനെ അതിനെ കാൽപ്പനികമായ പേരുകളൊക്കെ കൊടുത്ത് ഇന്ത്യൻ പട്ടാളക്കാർ, പ്രത്യേകിച്ച് രണ്ട് വനിതാ കമാൻഡർമാർ, എനിക്ക് അഭിമാനം തോന്നിയ കാര്യമാണത്. നിന്നോടൊക്കെ ഇന്ത്യ ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിലെ ഇപ്പോഴും ഇപ്പോഴും സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ നരകയാതന അനുഭവിക്കുകയും പൊരുതുകയും ചെയ്യുന്ന ഒരു ഒരു സാമൂഹ്യ സ്ഥിതിയാണ് പാകിസ്ഥാനിലുള്ളത്. ആ പാകിസ്ഥാനോട് യുദ്ധം ചെയ്യാൻ വീരശൂര പരാക്രമികളായ രണ്ട് വനിതാ കമാൻഡർമാരെ മുമ്പിൽ നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് വളരെ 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 സിംബോളിക്കാണ്, അങ്ങേയറ്റത്തെ പ്രതീകാത്മകമാണ്, അങ്ങേയറ്റത്തെ ശക്തമായ ഒരു ഒരു മുന്നേറ്റവുമാണ്. അപ്പൊ അത്തരം കാര്യങ്ങൾ നല്ലത് പറയേണ്ട ഒരു നേരമാണ് ഇപ്പോ. ബാക്കിയൊക്കെ യുദ്ധം ഇത് തീരട്ടെ, മുന്നോട്ട് പോകട്ടെ. ഇപ്പോഴും എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു അപേക്ഷ ഇപ്പോഴും, എൻ്റെ ഒരു ആഗ്രഹം ഇപ്പോഴും, എൺപത് കൊല്ലമായി ഈ പാകിസ്ഥാന്റെ തലവേദന ഇന്ത്യ അനുഭവിക്കാൻ തുടങ്ങിയിട്ട്, വേണമെന്ന് വെച്ചാൽ ഇന്ത്യക്ക് അടിച്ചു തീർക്കാവുന്നതേ ഉള്ളൂ. പാകിസ്ഥാൻ പലപ്പോഴും ഈ ഗീർവാണം മുഴക്കുന്നത്, വെല്ലുവിളി മുഴക്കുന്നത്, വലിയ വായിൽ വർത്തമാനം പറയുന്നൊന്നും സ്വന്തം കഴിവുകൊണ്ടല്ല. സൂക്ഷിക്കേണ്ട ഒരു കാര്യം ആ പാകിസ്ഥാന്റെ പ്രസ്താവനകളിലുണ്ട്. സിന്ധു നദിയിലൂടെ വെള്ളം തടഞ്ഞാൽ അവിടെ ഇന്ത്യക്കാരന്റെ ചോരയൊഴുകുമെന്ന് ബിലാവൽ ഭൂട്ടോ പറയുന്നതിന്റെ പിന്നിൽ അത് ഒറ്റക്കല്ല എന്ന് കാണാൻ നമുക്ക് പറ്റണം. ഈ യുദ്ധത്തിന് പാകി ഇന്ത്യ പാകിസ്ഥാനെ തിരിച്ചടിക്കാനുള്ള ഒരുക്കങ്ങൾ നടക്കുമ്പോഴാണ് നമ്മുടെ മറ്റൊരു അയൽരാജ്യമായ ബംഗ്ലാദേശിന്റെ ബംഗ്ലാദേശിന്റെ ഭരണാധികാരി, അവിടുത്തെ ചീഫ് അഡ്വൈസർ എന്ന് വിളിക്കുന്ന മറ്റൊരാളും അവിടെ ഇല്ലല്ലോ, ഈ മുഹമ്മദ് യൂനുസ് നേരെ ചൈനീസ് പ്രീമിയറിനെ പോയി കാണുന്നത്, ചൈനീസ് പ്രധാനമന്ത്രിയെ പോയി കണ്ടിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നത് ബംഗ്ലാദേശിനെ രക്ഷിക്കണേന്നല്ല, അവിടുത്തെ കഷ്ടപ്പാടുകളും ദാരിദ്ര്യവും അവിടുത്തെ കലാപവും അത് അവസാനിപ്പിക്കണേന്നല്ല, ബംഗ്ലാദേശിനെ സഹായിക്കണേന്നല്ല, പാകിസ്ഥാനെ ആക്രമിക്കാൻ ഇന്ത്യ ഒരുക്കം കൂട്ടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതൊരവസരമാക്കി എടുത്തിട്ട് ഇന്ത്യയുമായുള്ള കണക്ക് തീർക്കാൻ ചൈന മുന്നോട്ട് വരണം, ബംഗ്ലാദേശും നിങ്ങളെ സഹായിക്കും എന്നാണ്.
നന്നായി.
അതുകൊണ്ട് ഞാൻ ബലമായി സംശയിക്കുന്നത് ബലമായി സംശയിക്കുന്നത് പതിനഞ്ച് പതിനാറ് ദിവസം, രണ്ടാഴ്ചയിലേറെ ഇന്ത്യ ഗവൺമെന്റ് കാത്തിരുന്നതും ഒരു പക്ഷേ ചൈനയുടെ ഒരു മൂവ് എങ്ങോട്ടാണ് എന്ന് നോക്കാനും കൂടി ആയിരിക്കണം. കഴിഞ്ഞ ദിവസം ചൈന പാകി ചൈന ഈ യുദ്ധത്തിൽ ഇടപെടുകയില്ല എന്നും ഇപ്പോൾ ഇന്ത്യയെ ആക്രമിക്കേണ്ട സമയമല്ല എന്നും ഒരു വിലയിരുത്തൽ ചൈനയിൽ ഉണ്ടായി എന്നും ചൈനയിലെ സഭകൾ, ചൈനയിലെ പ്രധാനപ്പെട്ട സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ, എൻ ജി ഒസ് ഒക്കെ ഇന്ത്യക്ക് അനുകൂലമായി പാകിസ്ഥാൻ നടത്തിയ ഭീകരാക്രമണത്തെ അപലപിച്ചുകൊണ്ടുള്ള സ്റ്റേറ്റ്മെന്റുകൾ വരികയൊക്കെ ചെയ്തത് ലോകമാധ്യമങ്ങൾ നമ്മൾ കണ്ടതാണ്. ഒരു പക്ഷേ ചൈനയുടെ ഒരു നിലപാട് അറിയാനായിരിക്കണം ഇന്ത്യ ഗവൺമെന്റ് കാത്തിരുന്നത്. ആ കാത്തിരിപ്പ് സ്ട്രാറ്റജിക്കലായ ഒരു വെയിറ്റിംഗ് ആണ്, വളരെ തന്ത്രപൂർവമായൊരു കാത്തിരിപ്പാണ്.
ഉം.
ഇപ്പൊ സമയമായിരിക്കുന്നു എന്നതുകൊണ്ടായിരിക്കണം ഇന്നലെ അർദ്ധരാത്രി കയറി ആക്രമിച്ചത്. നല്ല സമയത്താണ് തുടങ്ങിയത് എങ്കിൽ ആ ആ മുഹൂർത്തം തെറ്റാതെ തന്നെ ലക്ഷ്യവും നന്നാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, വിജയമുണ്ടാകും എന്ന് കാത്തിരിക്കാം.
തീർച്ചയായിട്ടും ഈ ചർച്ചയായിട്ട് സഹകരിച്ചതിന് ഒരുപാട് നന്ദി. നമ്മുടെ പഹൽഗാമിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ജീവനുകൾ, ആ ജീവനുകൾക്ക് വേണ്ടിയിട്ടുള്ള തിരിച്ചടി ഇന്ത്യ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന അഭിമാനകരമായിട്ടുള്ള ഒരു പേരിട്ടിട്ടുണ്ട്.
തീർച്ചയായും
അപ്പം രാജ്യം ഒന്നടങ്കം, രാജ്യത്തിലുള്ള എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇന്ത്യക്കൊപ്പമാണ്, ഭീകരവാദത്തിനൊപ്പമാണ് എന്ന് മാഷ് കൃത്യമായിട്ട് പറഞ്ഞു. ഈ ഒരു അവസരത്തിൽ നമ്മുടെ ഭരണാധികാരികളുടെ ശക്തി ക്ഷയിപ്പിക്കുന്ന രീതിയിലുള്ള, അതെ
ഭീകരവാദത്തിനെതിരായിട്ടാണ്, ഭീകരവാദത്തിനെതിരായി ഇന്ത്യ ഗവൺമെന്റിനോടൊപ്പം
അതെ തീർച്ചയായിട്ടും. അപ്പം ഈ ഒരു അവസരത്തിൽ ഒരിക്കലും ഭരണാധികാരികളുടെ ശക്തി ചോർക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളോ സംസാരങ്ങളോ അല്ല വേണ്ടത് എന്നും മാഷ് പറഞ്ഞു.
ഒരു വാക്ക് ഒരു വാക്ക് പോലും ഉച്ചരിക്കാൻ പാടില്ല. ഞാൻ പറയുന്നത് ഞാൻ മോശമല്ലാതെ എല്ലാ ഭരണകൂടത്തെയും വിമർശിക്കുന്ന കൂട്ടത്തിലാണ്.
തീർച്ചയായിട്ടും
പക്ഷേ ഇപ്പോൾ ഇന്ത്യ ഗവൺമെന്റിനെതിരായി ഒരു വാക്ക് പോലും ഉച്ചരിക്കാൻ പാടുള്ള സമയമല്ല.
ഉം തീർച്ചയായിട്ടും
എന്തുകൊണ്ടെന്നാൽ ഈ രാജ്യം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും ഈ രാജ്യം അനുഭ അനുവദിച്ചു തരുന്ന സൗകര്യങ്ങളുമാണ് എന്നെ ഞാനാക്കി നിർത്തുന്നത്. എന്റെ അഭിപ്രായ സ്വാതന്ത്ര്യം പോലും ഈ ജനാധിപത്യത്തിന്റെ ഭാഗമാണ്. ഞാൻ ഈ രാജ്യത്തിന്റെ എല്ലാ നീക്കങ്ങളെയും ഈ യുദ്ധകാലത്ത് പിന്തുണക്കും.
തീർച്ചയായിട്ടും. അപ്പൊ ചർച്ചയിൽ സഹകരിച്ചതിന് ഒരുപാട് നന്ദി.